സിരകളിലോടും രക്തപ്രവാഹത്തിളപ്പിനാൽ മതിച്ചോർ മനമൊരു മാന്ത്രികാശ്വമാക്കി പിഴവുകൾ മാറോടണച്ചു. ജീവിതശേഷിപ്പിൻ ബാക്കി പത്രം എന്തെന്നോ ഏതെന്നോ എന്നറിയാതെ ചിന്തകൾ കൂട്ടിയ കൂമ്പാരമതിൽ കെട്ടിനുള്ളിൽ ധർമ്മസങ്കടത്താലലഞ്ഞു. വിവേകത്തെ വികാരത്തിൻ പൊത്തിലൊളിപ്പിച്ച കാലം അഹമെന്ന ഭാവത്തിൽ അടയിരുന്നു പ്രാകൃതവേഷമാടി. ഇന്നു തന്നെ ലോകമെന്ന ചിന്തയാൽ ആർത്തുല്ലസിച്ചോർ അറിവും തിരിച്ചറിവും സമന്വയിപ്പിച്ച് നെടുവീർപ്പിടുന്നു. മാനസാന്തരത്താൽ നിലാവെളിച്ചം വിരിയും മനവുമായി തേടിയ പരിചിത മുഖങ്ങൾ അപരിചിത ഭാവത്താൽ മുഖം തിരിച്ചിടുന്നു. കുടിലതയ്ക്ക് വിരാമം കുറിച്ച് മാനവികത തേടിടുമ്പോൾ പച്ച മനുഷ്യഭാവം പൂണ്ടിട്ടും കാലം പിശാചിൻ രൂപം പോകുന്നു. ജീവിതം സാഷ്ടാംഗം സമർപ്പിച്ചു നന്മകൾ കൊതിച്ചാലും വില കൊടുത്തു വാങ്ങിയ വിധ്വംസകതയാൽ വിലയില്ലാ ജീവിതം ഇന്നു ബാക്കി. പഴയ പ്രമാണത്താളുകൾ മറിച്ച് പ്രതിക്കൂട്ടിൽ ഏറ്റരുതെന്ന ചിന്തയും നിരാകരിച്ച് പച്ചയായ ജീവിത തുടിപ്പുകൾ കിടമില്ലെന്ന വിധിന്യായവും ഉണ്ടാവുമോ? മനോഹരമായ അർത്ഥവത്തായ വരികൾ, ധർമ്മസങ്കടം. നന്നായിട്ടുണ്ട് ഓരോ വരികളും ഹൃദ്യമായി. ആശംസകൾ, ആശംസകൾ.